B J P Tamil Nadu അധ്യക്ഷൻ നൈനാർ നാഗേന്ദ്രൻ ഡൽഹിയിലേക്ക്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷമുള്ള പരിപാടിയിൽ പങ്കെടുക്കാൻ കേന്ദ്ര നേതൃത്വം വിളിപ്പിച്ചു. മുന്നണിയിൽ പ്രശ്നങ്ങൾ സങ്കീർണമാകുന്ന സാഹചര്യത്തിൽ അമിത്ഷായുമായി നൈനാർ നാഗേന്ദ്രൻ കൂടിക്കാഴ്ച നടത്തിയേക്കും. മുഹമ്മദ് റഹീസ് വിശദാംശങ്ങളുമായി. മുഹമ്മദ് റഹീസ്, ഒരു നിർണായക കൂടിക്കാഴ്ചയ്ക്ക് കളമൊരുങ്ങുന്നു എന്നതാണോ റിപ്പോർട്ട്?
അതേ അനുജ, നിർണായകമായിട്ടുള്ള കൂടിക്കാഴ്ച തന്നെയാണ്. കാരണം എ I D M K രാഷ്ട്രീയത്തിലുണ്ടായ പൊട്ടിത്തെറി, ഐക്യാഹ്വാനം ഇതൊക്കെയും ഇവിടുത്തെ എൻ ഡി എ മുന്നണി രാഷ്ട്രീയത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. അവിടെ പൊട്ടലും ചീറ്റലും ഒക്കെ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു രണ്ടാഴ്ച കഴിയുന്നു. അതിനിടയിൽ രണ്ട് പാർട്ടികൾ ഒരു മാസത്തിനിടയിൽ എൻ ഡി എ വിട്ടുപോയിട്ടുണ്ട്. പിന്നാലെ എ I D M കെയിലെ ഏറ്റവും മുതിർന്ന നേതാവായിട്ടുള്ള കെ എ സെങ്കോട്ടയ്യൻ ഇന്നലെ അമിത്ഷായെ കണ്ടിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും മുന്നണി രാഷ്ട്രീയത്തിലെ ഈ ഒരു മുന്നണിക്കുള്ളിലുള്ള അതൃപ്തിയും ഒപ്പം തന്നെ അതിന്റെ തുടർ സാധ്യതകൾ, മുതിർന്ന നേതാക്കളെ എ I D M K ഒപ്പം നിർത്തിയില്ലെങ്കിൽ, എല്ലാവരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നില്ലെങ്കിൽ അത് പ്രശ്നമാകും എന്ന് അദ്ദേഹം അറിയിച്ചു. അതിനു പിന്നാലെ മാത്രമല്ല ടി ടി വി ദിനകരൻ അടക്കമുള്ള നേതാക്കൾ ഇത്തരത്തിൽ ഈ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനെതിരെ നടത്തുന്ന പ്രസ്താവനകൾ ഇതൊക്കെയും കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ നൈനാർ നാഗേന്ദ്രനെ അമിത്ഷാ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നത്. ഇത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് ശേഷം ഏതാണ്ട് എൻ ഡി എ സ്ഥാനാർത്ഥി വിജയിക്കുമെന്നൊരു കണക്കുകൂട്ടലിൽ അതിന് പിന്നാലെ ഒരു ചടങ്ങുണ്ട്, അതിൽ പങ്കെടുക്കണം. സ്വാഭാവികമായിട്ടും ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നുള്ള ആളാണ്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് വിളിപ്പിക്കലെന്നാണ് ഔദ്യോഗികമായി പുറത്തു പറയുന്നതെങ്കിലും ഉറപ്പായിട്ടും ഇന്ന് ഈ നൈനാർ നാഗേന്ദ്രനും അമിത്ഷായും തമ്മിൽ കൂടിക്കാഴ്ച നടത്തും. അത് എ I D M കെയുമായി സ്വീകരിക്കേണ്ട നിലപാട്, അത് ഏത് തരത്തിൽ എ I D M കെയുമായുള്ള മുന്നണി ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം, മാത്രമല്ല ഏത് തരത്തിലാകണം മറ്റ് സഖ്യകക്ഷികളോടുള്ള ഈ ബി ജെ പിയുടെ ഇടപെടൽ എന്നതിലടക്കമുള്ള ഒരു നിർദ്ദേശം ഇന്ന് അമിത്ഷാ എന്തായാലും നൈനാർ നാഗേന്ദ്രൻ കൈമാറും. മാത്രമല്ല അണ്ണാമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെയും സംസ്ഥാന രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അക്കാര്യത്തിലുമൊക്കെയും ഒരു നിർദ്ദേശം നൽകി അതിനനുസരിച്ച് പ്രവർത്തിക്കണമെന്നുള്ള ഒരു ഉപദേശമൊക്കെ നൽകി വിടാനാണ് സാധ്യത. എന്തായാലും ബി ജെ പി രാഷ്ട്രീയവും ഒപ്പം തന്നെ എൻ ഡി എ രാഷ്ട്രീയവും ഒക്കെയും തമിഴ്നാട്ടിൽ ഇങ്ങനെ കലങ്ങി മറിയുകയാണ്. അനുജ.
അതാണ് മുന്നണി വിഷയങ്ങളിൽ തമിഴ്നാട്ടിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുക എന്ന ലക്ഷ്യം കൂടി കൂടിക്കാഴ്ചയ്ക്കുണ്ടാകുമെന്നതാണ് മുഹമ്മദ് റഹീസ് നൽകിയ വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.